പിന്നെ വിധി വന്നപ്പോ ഞങ്ങളെല്ലാവരും സ്വിച്ച് ഓഫ് ഏഴാം പ്രതി വെറുതെ വിട്ടു എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു സ്വിച്ച് ഓഫ് ചെയ്തോളൂ ഇനി അവിടെ നിന്ന് അങ്ങോട്ട് ആർക്കും ശിക്ഷ ഉണ്ടാവാൻ വഴിയില്ല എന്ന് ഞാൻ പറഞ്ഞു അപ്പൊ തന്നെ സ്വിച്ച് ഓഫ് ചെയ്തു ഞങ്ങളെല്ലാവരും അവളെ അപ്പൊ ഈ താഴെ ടിവിയുടെ കൊള്ളി അവള് കേൾക്കുന്നുണ്ടല്ലോ ഞങ്ങൾ അവളുടെ അടുത്തേക്ക് പോയപ്പോള് അവളിങ്ങനെ ഷോക്കേഴ്സും ഇങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു ഞാൻ ഇനി എന്താ ചെയ്യേണ്ടത് എന്ന് ചോദിച്ചു ഞാൻ ആരും ഒന്നും മിണ്ടിയില്ല ആരും ഭക്ഷണം കഴിച്ചില്ല എല്ലാവരും വൈകുന്നേരം വരെ അങ്ങനെ സൈലന്റ് ആയിട്ട് തന്നെ ഇരുന്നു അതുമാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കപ്പിയിൽ പോകുന്നതിനെ കുറിച്ചൊന്നും സംസാരിക്കാൻ പറ്റുന്ന ഒരു മാനസികാവസ്ഥയിലല്ലായിരുന്നു അതല്ലായിരുന്നു അവിടെ സംസാരിക്കേണ്ടത് അവളെ ഒന്ന് ആ സമയത്തൊന്ന് കൺസോൾ ചെയ്യാമെന്ന് മാത്രമേ ചിന്തിച്ചുകൊള്ളൂ നൂറ് ശതമാനം നൂറ് ശതമാനം കോടതി മുറിക്കുള്ളിൽ അവൾ ഒരുപാട് അനുഭവിച്ചല്ലോ എല്ലാവർക്കും അറിയാലോ രണ്ടു മണിക്കൂർ ആ തെരുവിൽ അനുഭവിച്ചതിന്റെ നൂറ് ഇരട്ടി പതിനഞ്ചു ദിവസം കോടതി മുറിക്കുള്ളിൽ അവൾ അനുഭവിച്ചു അത് അത് അവൾ പറയുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ ഞാൻ പറയുമ്പോ അത്രയ്ക്ക് അങ്ങോട്ട് കിട്ടണം എന്നില്ല ഇൻസിഡന്റ് നടന്ന സമയം ആ ഇൻസിഡന്റിനെ കുറിച്ച് എന്നോട് പറയുമ്പോ അത് കേൾക്കുക എന്ന് പറയുന്ന ഒരു വലിയ ശിക്ഷയാണ് ശിക്ഷനാണ് അതേപോലെ തന്നെ അവളുടെ ഓരോ കോടതിയിൽ പോയി വന്നിട്ട് ഞാൻ പിന്നെയും അതിനുശേഷം കൊറേ തവണ ഞാൻ അവളുടെ വീട്ടിൽ പോയിട്ടുണ്ട് ഈ വിചാരണ കഴിഞ്ഞതിന് ശേഷം ട്രയൽ കഴിഞ്ഞതിന് ശേഷം ഓരോ തവണ കഴിഞ്ഞു ഇങ്ങനെ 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 പറയും എന്നല്ലാതെ നമ്മള് മീഡിയയുടെ മുമ്പിൽ കാണുമ്പോ അവള് ഭയങ്കരമായിട്ട് ചിരിച്ചൊക്കെയാണ് നമ്മൾ കാണുന്നത് ഇന്റർവ്യൂ അല്ല അവൾക്ക് സർവൈവ് ചെയ്തേ പറ്റും എപ്പോഴും കരഞ്ഞിരിക്കണം എന്ന് കരുതുന്ന ഒരു വേട്ടക്കാരനാണ് അവൾ കരയണം അവളുടെ ജീവിതമില്ലാതെ ആകണം അപ്പൊ എന്തുകൊണ്ട് അവൾ കരയുന്നില്ല ഞങ്ങളാണ് അവളോട് പറയുന്നത് ഒരിക്കലും നീ കരയരുത് എന്നാല അവളുടെ ഹസ്ബൻഡ് പോലും അവളെ എവ്രി സെക്കൻഡ് വിളിച്ചുകൊണ്ടിരിക്കുക അയാള് ഭിയായിട്ടാണ് അദ്ദേഹത്തിന് വരാൻ പറ്റാതെ പോയത് അപ്പൊ അയാള് ഞാനുണ്ടല്ലോ ഞാനുണ്ടല്ലോ നിന്നോടൊപ്പം നീ എന്തിനാണ് ഇങ്ങനെ അപ്സെറ്റ് ആവുന്നത് എന്ന് അയാൾ പറഞ്ഞുകൊണ്ടിരിക്കും വലിയ ആശ്വാസം എന്ന് പറയുന്നത് അവളെ എങ്ങനെയെങ്കിലും നമുക്ക് ഒരു മാനസികമായ ധൈര്യം കൊടുത്ത് അവളെ മുമ്പോട്ട് കൊണ്ടുപോവുക എന്നുള്ളത് നമ്മളെ ഓരോരുത്തരുടെയും ആവശ്യമാണെന്നാണ് എനിക്ക് തോന്നുന്നത് അത് ഞാൻ അവസാനം വരെ ഞാൻ ഇങ്ങനെ തന്നെയായിരിക്കും